ആ കേക്കണ്ടേ? എന്തിനു?
അല്ല, അനക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് 18.
ഈ ഡ്രസ്സ് എടുക്കാൻ വരുമ്പോ കുട്ടിയൊക്കെ നമ്പർ എഴുതി കൊടുക്കണ്ട കേട്ടോ.
കുട്ടിയേക്ക് എന്തിനു?
അല്ല, ഇനി അങ്ങനെ ആർക്കെ നമ്പർ കൊടുത്തീനിയോ?
ആ കൊടുത്തിനു.
ആ, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്.
എന്തിനു? ആ എന്തിന്? എന്തിന്?
അല്ല, ഇനി തുണി വാങ്ങാൻ വരുന്നവർക്ക് നമ്പർ എഴുതി കൊടുക്കുന്ന പരിപാടി എനിക്ക് വേണ്ടല്ലോ.
ആരാ ഇത് മനസ്സിലാവില്ലല്ലോ.
അല്ല, ഇനി ആര് നമ്മൾ അങ്ങോട്ട് വരാം, ഷോപ്പിലേക്ക് വരാം.
ഷോപ്പിലേക്ക് എന്തിനാ നിങ്ങൾ വരുന്നേ?
അല്ല, ഈ പിന്നെ തുണി വാങ്ങാൻ വരുന്നവർക്ക് പിന്നെ ഈ നമ്പർ എടുക്കേണ്ട ആവശ്യം എന്തിനാ എന്റെ?
അത് ചോദിച്ചാ നിങ്ങളാരാ?
ആ, അപ്പൊ നമ്മളെ കുട്ടിക്ക് കൊടുത്ത പിന്നെ വേറെ ആളെടുത്താ ചോദിക്കണ്ടേ അല്ലേ?
നിങ്ങളെ കുട്ടീന്റെ പേരെന്താ?
ആ, അപ്പൊ അവിടെ കട്ടെ, അത് പാട്ട് വരാ.
ഞാൻ ഇപ്പം കൂടി ഓളെ വിളിച്ചിട്ടുള്ളൂ.
ആരെ?
ആ കുട്ടീനെ.
ഏ കുട്ടീനെ?
ആദിലനാ.
ആ, ആരെ?
ആദില.
ആ, അപ്പൊ എനിക്ക് മനസ്സിലായി സംഭവം അല്ലേ?
ആ.
ആ, അപ്പൊ അത് ഇപ്പഴാ നമ്മൾ അറിഞ്ഞത്. അത് ഇന്നത്തോടു കൂടി ഇപ്പൊ ഇടപാട് തീർത്തേരാട്ടോ.
നിങ്ങളിപ്പോ വരുന്നുണ്ട്?
ആ, വരുന്നു. വരാതെ പിന്നെ എന്ത് ചെയ്യണോ? ഇപ്പൊ നമ്മളെ കുട്ടീനെ പിന്നെ അതെന്ത് പരിപാടി ഈ കാണിച്ചേ?
നിങ്ങൾ എന്താണ് ഇങ്ങനത്തെ? ഞാൻ ഇനി ഉണ്ടാവില്ല.
ഇജ്ജ് അത്
ഇങ്ങോട്ട് വരണ്ട, അവിടെ ക്ഷീണാവും. മൊയിലാളിയൊക്കെ ഉണ്ട്, ക്ഷീണാവും.
അല്ല, അത് വേണം. ഇജ്ജ് ചെയ്ത് ശരിയാണ് നമുക്ക് തോന്നുന്നുണ്ടോ?
അല്ല, ശരിയല്ല, എന്നാലും നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട.
എന്താ വന്നാ എന്താ പ്രശ്നം?
മൊയിലാളി ഉണ്ട്.
കാണുന്നല്ലോ എല്ലാരും അറിയണം. അമ്മാരി കുണ്ടന്മാരെ പണിക്ക് വെക്കുക.
അല്ല, ഞാൻ വെറുതെ കൊടുത്ത, നിങ്ങൾ നോക്കി ചിരിച്ചപ്പോ ഞാൻ കൊടുത്തതാ.
ഇജ്ജ് എന്നെ നോക്കുന്ന, ഞാൻ അന്ന് വന്നിട്ട് അന്നെ നോക്കി ചിരിച്ചു എനിക്ക് എന്റെ നമ്പർ ഇക്ക് തരുമോ?
അല്ല, നിങ്ങൾ ആണുങ്ങളല്ലേ, പെണ്ണുങ്ങൾക്ക് കൊടുക്കുള്ളൂ.
എല്ലാ പെണ്ണുങ്ങളും കൊടുക്കുവോ?
അല്ല, കുറച്ച് പ്രായം കുറഞ്ഞ പെൺകുട്ടികളൊക്കെ ചിരിച്ചാ കൊടുക്കും.
ആ, ഒരു കാര്യം ചെയ്യും, ഞാനും എന്റെ പെണ്ണുങ്ങളും കൂടി ആയിട്ട് വരുന്നുണ്ട്. ഓളൊന്ന് ചിരിക്കുമ്പോൾ നമ്പർ കൊടുക്കുന്നത് കാണട്ടെ. ഏതായാലും ആയിട്ട് വരാം കേട്ടോ.
നിങ്ങൾ എന്താണ് സൊറാക്കല്ലേ? സൊറ അടിക്കല്ലേ? ഞാൻ ഇനി ഉണ്ടാവില്ല.
ഇജ്ജ് നേരത്തെ വിളിച്ചിട്ട് ഈ കുറച്ചേരം സംസാരിച്ചല്ലോ. അത് നമ്മളെ കുട്ടീന്റെ തെറ്റുണ്ട്.
ഇനി ഉണ്ടാവില്ല, നിങ്ങളിപ്പോ വരണ്ട.
ഏനെ
മൊയിലാളിയൊക്കെ ഉണ്ട്, പിന്നെ എനിക്ക് ഇവിടെ നിക്കാനില്ല.
ഇജ്ജ് നിക്കണ്ട, അന്നെ ഇരുത്തി കാണിച്ചാ എന്നിട്ടെന്നെ കാര്യം, അത് തീർത്തിട്ടെന്നെ കാര്യം. ഇന്ന്
എന്താണ്?
അന്റെ പുരേടിയാ പന്നിയാങ്കരിയോ?
ആ വന്യാങ്കര.
പന്നിയാങ്കരയുടെ റെയിലിന്റെ അടിയോ?
റെയിലിന്റെ അവിടെ. ആ.
ഇനി അപ്പൊ ഏതായാലും ഞാൻ പാട്ട് വരാ.
എന്താ നിങ്ങൾ സൊറ അടിച്ചിട്ടിനെ? ഇങ്ങോട്ട് വരണ്ട.
ഡ്രസ് എടുക്കാൻ വരുന്ന സമയത്ത് പെൺകുട്ടികൾക്ക് നമ്പർ കൊടുക്കുക, അത് ശരിയായ പരിപാടി എനിക്ക് തോന്നുന്നുണ്ടോ?
അപ്പൊ ഓള് വാങ്ങാൻ പറ്റാതെ അത് നിങ്ങൾ ആലോചിച്ച്, അത് ഓള് വാങ്ങാൻ പറ്റുമോ?
എങ്ങനെ?
അത് ഓള് വാങ്ങാൻ പറ്റുമോ? ഞാൻ കുറച്ച് ഓള് വാങ്ങിയില്ലേ?
വാങ്ങി ഒജ്ജി കൊടുത്തപ്പോ ഓള് നമ്പർ വാങ്ങി. ഇജ്ജ് അതെങ്ങനെയാ ഇപ്പൊ കൊടുത്തത് അതെന്ന് പറയ്.
ഓളെന്തിനാ വാങ്ങി? അത് നിങ്ങൾ ഓളാരാ പാപ്പ?
ഇജ്ജ് എങ്ങനെയാ ഇപ്പൊ കൊടുത്ത? അത്ര ആള് നിൽക്കുമ്പോ നമ്പർ എങ്ങനെയൊക്കെ എഴുതി കൊടുത്ത്?
നിങ്ങൾ ആരാണ് ഓള്?
ഞാൻ ഇപ്പൊ എന്റെ ഷോപ്പിലേക്ക് വരും, എന്നിട്ട് പറഞ്ഞുതരാം.
അല്ല, നിങ്ങൾ ആരെങ്കിലും സൗണ്ട് കേട്ടിട്ട് ഓടോ? നിങ്ങൾ റേഡിയോയിലുള്ള
എവിടെ?
സൗണ്ട് കേൾക്കുക അതേമാതിരി.
ഹലോ ബായ്സേ, ഞാൻ റെഡ് FM RJ സൂരജാ, പേടിക്കണ്ട.
ഹലോ ആരാ?
ഇത് ഹലോ my wrong number.
sorry, പണി എന്നാ?
ഇത് അറഫാത്ത് എന്ന ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു.
ആ, എന്നാ തിരിച്ച് ഞാൻ പണി കൊടുത്തോണ്ട്.